സ്ത്രീകളുടെ വിഷയങ്ങളിൽ നമ്മുടെ സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പം പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇൻഡസ്ട്രിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുമെന്ന് സ്വാഭാവികമായിട്ടും സാധാരണക്കാരും സിനിമയിലുള്ളവരും പ്രതീക്ഷിച്ചിരുന്നു മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ളത്. മാറ്റം സംഭവിച്ചെന്താന്ന് വെച്ചാൽ ഇതുവരെ ഉണ്ടായിരുന്നൊരു ഭയം അതില്ലാണ്ടായി എന്നുള്ളതാണ്. ഇത്രയ്ക്ക് ഇത്രയേ ഇവിടെ സംഭവിക്കാനുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ നമ്മളെ പോലുള്ളവരൊക്കെ ഇരുന്ന് സംസാരിക്കുക പറയുക എന്നുള്ളതല്ലാതെ ഇതിനൊന്നും ആക്ഷൻ ഉണ്ടാവുന്നില്ല. ഇപ്പൊ ഫെഫ്കയിലുള്ള സ്ത്രീകളും അവരൊക്കെ നിരാഹാരം കിടക്കാൻ ആലോചിക്കുന്നു, അവരൊക്കെ മന്ത്രിമാരെ പോയി കാണുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും ഒരു മറുപടി കത്ത് പോലും അവർക്ക് തിരിച്ചു കിട്ടുന്നില്ല. അതൊന്നും ഒരു അവർക്കൊക്കെ ഫേസ് വാല്യൂ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ വേറെ ചിലർ കൊടുക്കുന്ന കംപ്ലൈന്റിന് വൻ ആക്ഷൻ എടുക്കുന്നു. അപ്പം പല നീതികൾ ഇവിടെ നടക്കുന്നു. അത് ഹണി റോസിന്റെ കേസിലാണെങ്കിൽ പോലും അമ്മ എന്ന സംഘടനയും ഈ പറയുന്ന ഇവരെല്ലാം സംഘടനകളെല്ലാം ശക്തമായി നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനൊരു കേസ് പോകുന്നതും അറസ്റ്റിലേക്ക് വരെ എത്തുന്നത്. പക്ഷെ നമ്മുടെയൊക്കെ വിഷയങ്ങളിൽ ഇവിടെ റേപ്പ് വരെ നടന്ന കേസുകളുണ്ട്. ഏഹ് അതിൽ പോലും കാര്യമായ ഒരു നീക്കുപോക്കുകൾ നടന്നിട്ടില്ല. എല്ലാരും കേട്ടു, ഒരു ചെവി കൂടെ കേട്ടു, മറ്റേ ചെവി കൂടെ വിട്ടു എന്നുള്ളതല്ലാതെ ഈ വിളിച്ചു പറഞ്ഞ സ്ത്രീകൾ ആരായി? അപ്പോൾ അവര് അവ അവരപമാനിതരായി എന്നുള്ളതല്ലാതെ ഇത് കൂടാതെ ഇവര് പല രീതിയിലും ഇവരുടെ കുടുംബത്തെ വരെ അപായപ്പെടുത്തുന്ന രീതിയിലും അവരുടെ വീട്ടിൽ കുടുംബകലഹം ഉണ്ടാക്കുന്ന രീതിയിൽ വരെ പല രീതിയിലാണ് ഈ പറയുന്ന സ്ത്രീകളെ ഉപദ്രവിക്കുന്നത്.